ഹലോ.
എന്താ മോളെ?
നമ്മടെ കുളം എന്തൊരു വൃത്തികേടായി.
അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? ഇതൊന്നും എടുത്തു വെച്ചാ എത്ര നന്നെന്നറിയോ?
സുന്ദരനെ ഒഴിവുള്ള പോരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെയാ?
ആ.
എന്നാ സുഖായി. എനിക്ക് കുളത്തില് തിരുമ്പി കുളിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അതാണ് എന്റെ തലയൊക്കെ ഒന്ന് തേച്ച് കഴുകണേ. നല്ല മുടിയുള്ള കാരണം കൊണ്ട് അത് തേച്ച് കഴുകണമെന്നുണ്ടെങ്കിൽ കുളം തന്നെ വേണം.
അജ്ജോ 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 അജ്ജോ. അല്ല, അപ്പൊ അത് അവനാന്റെ ഡ്രസ്സല്ലേ ഈ തിരുമ്പണേ?
അതെ.
അപ്പൊ ഞങ്ങളുടെയൊക്കെ ചണ്ടി വാഷിംഗ് മെഷീനിലല്ലേ?
പിന്നല്ലാതെ എനിക്ക് കുളത്തില് തിരുമ്പിയാലും ഒലിമ്പി പിഴിഞ്ഞാലും എനിക്ക് ഇഷ്ടം.
അമ്പടി വില്ലത്തി നീയേ നീ.
ആ, അങ്ങനെ തിരുമ്പി ഉണ്ടാക്കണമെങ്കിൽ എളുപ്പല്ലേക്ക്.
ആഹാ.
ഇപ്പനെ ഞാൻ പട്ടി കിതക്കണ പോലെ കിതക്കണത്.
അത് ശരി.
ആ, പിന്നെ നല്ലതൊക്കെ നമ്മുടെ കൊണ്ടു തരുമ്പോ ആ ചേച്ചിയുടെ ഉണ്ട്, മോൻ്റെ ഉണ്ട്, ബനിയൻ നല്ലത്.
ആ, എൻ്റെ ഒരു ജോഡി എടുത്തിട്ടുണ്ട് കേട്ടാ. ആഹാ. അത് ശരി. ഓ, കൊള്ളാലോ വീഡിയോ.
അതൊക്കെ ഞാനിത് ഇവിടെ അത് ചെയ്യാ.
ആ, എന്തായാലും ഇത് ഇപ്രാവശ്യം നിർത്തി മാറ്റിട്ടേ.
ആ, എത്ര നീന്തി കുളിച്ചതാ നമ്മള്.
നീ ആ ചെണ്ടുമല്ലിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊടുന്നിട്ടാ?
ഞാൻ ഇട്ടതല്ല, ഷൂട്ടുകാർ കൊണ്ടുവന്നിട്ടതാ.
ഷൂട്ടിങ്കാരാ?
ആ, അവര് പൂവുകൊണ്ട്
അയ്യോ അയ്യോ, അതിനൊക്കെ എറിഞ്ഞാർന്നാ?
അർച്ചനയാ.
ഇതെന്തിർച്ച് എറിയല്ലാ തോന്നുന്നു.
അത് അർച്ചനയാണ്.
കാണിച്ചേ എങ്ങനെ പോവോണ്ട് ടക്ക്.
പിന്നെ നമ്മുടെ വിശ്വംഭരേട്ടൻ കാണിക്കണ പോലെ
ആ, എന്തിലാന്ന് പറയാ അത് നമ്മളാ.
അത് മുളയില്ലേ, നമ്മുടെ വിശ്വംഭരേട്ടൻ ഒരു മുളയിലൊരു ഭംഗിയുള്ളൊരു സാധനം ഉണ്ടാക്കി തരാണ്ട.
ആ, ഉണ്ടാക്കിണ്ട് ഉണ്ടാക്കിണ്ട്.
അപ്പൊ വിശ്വംഭരേട്ടനോട് പറയാണ്, നമുക്ക് മുളയിലേ
ആ ആ
ഉണ്ടാക്കാത്ര. ഞാൻ എന്ത് ഈ പിശ് വിചാരിച്ചു.
ആ,
ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴല്ല പിശിന്റെ കാര്യം മനസ്സിലായത്.
അടിപൊളി.
വിശ്വംഭരേട്ടൻ നല്ലൊരു കലാകാരനാണേ.
സത്യം. ആ ഭസ്മക്കൊട്ടയൊക്കെ എന്താ പറയണ്ട പറ്റില്ല.
അതാണ് എന്താ ഭംഗി. അതുപോലെ ഇവിടെ കുളം നല്ല ഭംഗിയാക്കുന്നിട്ട് വേണം നമുക്കൊന്ന് നീന്തി കുളിച്ച് മലർന്ന് നീന്തണം, കവിള് നീന്തണം,
ആക്കും. അതിന്റെ മൊത്തം പുല്ല് വെട്ടാൻ പറഞ്ഞതാ, പക്ഷെ അത് പറ്റിയില്ല.
നീ ചണ്ടി എടുക്കണം. അപ്പൊ അടിപൊളിയാ, സൂപ്പറാ.
ചണ്ടി എടുക്കണം. കലക്കനാ.
എന്റെ തല നീ തേച്ചെടുക്കണം.
അല്ല, നീ തിരുമ്പുമ്പോ എന്താ വർത്താനം പറയുന്ന പിറുപിറുന്നെ?
അത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയില്ലേ, എന്റെ ഒരു സ്വഭാവം അറിഞ്ഞൂടെ.
ഓഹോ, അതിന് മാത്രം ഒരു കുറവും വന്നിട്ടില്ലേ?
മനുഷ്യൻ കിളച്ചു തുടങ്ങി തിരുമ്പി തിരുമ്പി മനുഷ്യന്റെ അടപ്പും കുറ്റി പോയി.
അടുപ്പ് കൂറ്റി പോയി.
ആ, അപ്പൊ പിന്നെ ഞാൻ
ആ, അപ്പൊ എന്നാ അത് വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ?
അത് അപ്പൊ ചളി ശരിക്കും പോവില്ല.
ഓ,
വാഷിംഗ് മെഷീനൊക്കെ എന്നാ കണ്ടുപിടിച്ച്. ഈ കയ്യാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ, മനസ്സിലായി?
എന്റെ ദേവിയേ.
അതാണ് കാര്യം.
ശരി, കുട്ടി തിരുമ്പിക്കോളൂ.
ഞാൻ തിരുമ്പ തന്നെയാണ് പൊന്നു മോളെ.
കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോരെ പൂമോത്തിക്ക്.
ആ, ഞാൻ തല കഴുകിയിട്ട് പോണ്ട് വരാട്ടാ.
ശരി.
ശരി. ഏ, എത്ര പണി എനിക്ക് വയ്യ. എന്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ? ഈ പണ്ടുള്ളവരൊക്കെ എങ്ങനെ ഇങ്ങനെ പണിട്ടായിരുന്നു, എനിക്ക് വയ്യ. അവര് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എന്നെ കൊണ്ട് കൂട്ടിയേ പറ്റണ്ട. ഇപ്പൊ ഇത് വീട്ടിലത്തെയും തിരുമ്പണം, ഇവിടത്തെയും തിരുമ്പണം, ഇവിടുത്തെ പണിയും ചെയ്യണം. ഞാൻ അടുക്കളയില് ഒരു വണ്ടിക്കുള്ള പാത്രം കിടക്കുന്നുണ്ട്. തോറ്റു പോയി ഞാൻ, എനിക്ക് വയ്യാണ്ടേ. എളുപ്പല്ലാട്ടത്. നിന്റെ തലന്ന് കഴുകട്ടെ തല.
ഞാനേ ഇവിടെ ഒളിച്ചിരിക്കണ്ട. ഈ പറയണ കുറ്റമൊക്കെ ഞാൻ കേക്കുന്നുണ്ട് മോളെ.
ആ ആ ആ, അത് ശരി.
നിന്നെ ഞാൻ, നീ എന്താ വിചാരിച്ച ഞാൻ പോയി വിചാരിച്ചാ?
എന്റെ കുളിസീൻ കാണാൻ വേണ്ടിട്ട് ഇരിക്കുക.
എന്റെ കുളിസീനും എന്റെ ഈ കുറ്റം പറയലും ഞാൻ നീങ്ങിയാലേ ഈ എന്റെ കുറ്റം പറയുള്ളൂ കേൾക്കാൻ വേണ്ടിട്ടിരുന്നത്.
കുളിസീൻ എടുക്കാനാ കുറ്റല്ല പറയണത്.
ആ,
ഞാൻ എനിക്കൊന്ന് തല കേട്ടാ, അതൊന്നും പിടിക്കാ, അതൊന്നും ഇതാവണ്ട.
ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും. നന്റെ കൂട്ടുകാരെ അമീബ വരും നന്റെ ചെവിടുള്ളിലേക്ക് ഡപ്പ ഡപ്പ ഡപ്പ.
അയ്യോ മുങ്ങിലേ മുങ്ങിലേ മുങ്ങിലേ, തല കഴുകാൻ തല കണ്ട വയസ്സായി വയസ്സായി, അപ്പൊ ഒന്നൊന്ന് മിനുക്കിയതാ.
ആ അവസാനം അയ്യാ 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 അയ്യേ, ആൾക്കാരെ വിചാരം ഭയങ്കര ചെറുപ്പാന്നാ. ഉള്ള കറുപ്പ് മുഴുവൻ തേച്ചിട്ട് എന്താന്നാ വിചാരം.
അല്ല, ഞാൻ അപ്പൊ ഒന്നൊക്കെ മിനുക്കി അങ്ങോട്ട് നല്ല രസത്തിലങ്ങോട്ട് മിനുക്കി, നല്ല രസത്തിലങ്ങോട്ട് മിനുക്കി.
എങ്ങനെ രസത്തില്? അയ്യോ,
എന്തൊരു ചന്താന്നറിയോ?
പിന്നെ ചന്തം കൊണ്ട് മനുഷ്യർക്ക് ഇരിക്കാനേ പറ്റണില്ല.
തല കഴുകാൻ പോവല്ലേ, തല കഴുകാൻ കണ്ടോളോ, തല കഴുകി പഠിക്കുന്നത് കണ്ടോളോ.
ഉം ഉം ഓ ശരി. അമ്പ അമ്പ അമ്പോ, ചെവി കൂടെ കേറൂട്ടാ. ഉം. അതെ, ഇടയ്ക്കെങ്കിലൊക്കെ ഒന്ന് വൃത്തിയിൽ കുളിക്കണട്ടോ ഉഷേ. ഈ കുള പിന്നെ അല്ലാണ്ട് ഈ കുളത്തിലിപ്പൊ കുളിക്കുമ്പോ ഇത്തിരി വൃത്തിയിൽ കുളിക്കണ ആളുണ്ട്.
എനിക്ക് കുത്തിയില്ലെന്നാ പറയണത്. ആ
കുളിമുറിയിലേക്ക് കേറണതും കാണാം, അപ്പ തന്നെ ഇറങ്ങണതും കാണാം.
അയ്യോ, അതെ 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 അതെ, ഞാൻ നല്ല വൃത്തിയെ കുളിക്കാം.
ഉം.
നേരം വെളിച്ചാകുമ്പോ കുളിക്കും. ഇത് അങ്ങനെ കാര്യം, നേരം വെളിച്ചാകുമ്പോ കുളിക്കും ഞാൻ.
വെളിച്ചാവുമ്പളാ, നേരെ വെളിച്ചാവുമ്പളാ. ആ ഉവ്വ ഉവ്വ, നീക്കന്നെ 10 മണിക്കെങ്ങാണ്ടാ.
എന്നിട്ട് ചന്ദനക്കുറി തൊടും, പൊട്ട് തൊടും, ഇപ്പൊ മറ്റേ പൊട്ട് തൊടും, ആ എല്ലാം തൊടും.
ഉം. ഓ ഓ, പച്ചക്കുറി തൊടും. ഉം.
എന്നിട്ട് ഞാൻ
എന്നിട്ട് ആദ്യം ഇവിടുത്തെ കുളത്തിൽ വന്നിട്ട് കുളിക്കും.
തിരുമ്പിയ പിന്നെ നനയില്ലേ? ആ പിന്നെ ഞാൻ പാമ്പും കാവലുമായി തിരി വെക്കും, എന്റെ വീട്ടില് തിരി വെക്കും, കരിങ്കുട്ടിക്ക് തിരി വെക്കും, ഒക്കെ വേണം.
അയ്യോ, ഇത്ര വൃത്തിയുള്ള കുട്ടിയെ. അയ്യോ, കൊള്ളാലോ.
എന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പൊ ദൈവങ്ങളോട് പറയണ്ടേ?
അതാണ് ഈ നട്ടുച്ചയ്ക്കാവണ. പിന്നെ പോവാ 10 മണിക്ക് രാത്രി.
ആ പിന്നെ ഇവിടെ കഴിയണ്ട പണി. പിന്നെ എങ്ങനെയാ?
അതിൻ്റെ ഇടയിലേക്ക് എന്തൊക്കെ ഉണ്ട് പണി, വർത്താനം പറയണം.
അയ്യോ, അതില്ലാന്നുണ്ടെങ്കിൽ എന്റെ ജീവിതം ഇല്ല കേട്ടോ. കാപ്പിയും വേണം, വർത്താനം വേണം, ഇത് രണ്ടാണ് എന്റെ ജീവിതം.
ഉം ഉം.
എന്റെ പെട്രോള്, വർത്തമാനം, കാപ്പി.
ശരി, ഇനി തലയിൽ വെള്ളം അറിയണ്ട, ഒന്നുകൂടി മുങ്ങ്.
അയ്യോ അയ്യോ, കഴുകട്ടെ.
ആ അമീബ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്ക്.
അമീബ പോട്ടെ. ആ ചലോ, അങ്ങോട്ട് തിരിഞ്ഞിട്ട് പ്രാർത്ഥിക്കണം.
ഉം.
ചലോ, അമീബ പോട്ടെ.
എങ്ങടെ എന്നെ തൊഴണ നീ? എന്നെ തൊഴണ.
കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട്.
ഓ ശരി.
ആ
അതിന് സൂര്യ ഉദിക്കില്ലേ, ഞാൻ അസ്തമിക്കാനാ പോണേ.
ഏ അപ്പൊ അങ്ങോട്ട് വേണല്ലേ?
ആ പിന്നെ അങ്ങോട്ടും വേണ്ടേ അപ്പോ?
അയ്യോ അയ്യോ, അമീബ പോട്ടെ, അമീബ പോട്ടെ, അമീബ പോട്ടെ.
ആ ആ ആ അമീബ പോയി. ഇനി കുട്ടി വേഗം കേറ്. അപ്പോ ചംകി ചുംകിക്ക് അതന്നെ.
ഒരു ലൈക്ക് അതാണ്.